ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സെപ്റ്റംബർ 25 വിശുദ്ധ ക്ലെയോഫാസ്. ക്ലെയോഫാസിനെ നമുക്ക് പരിചയമുണ്ട്. ലൂക്കാസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൽ എമ്മാവസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുടെ പേര് ക്ലെയോഫാസ്, ക്ലെയോഫ എന്നൊക്കെ പറയും. ആ ക്ലെയോഫാസാണ് ഉത്ഥിതനായ കർത്താവിനോട് ചോദിച്ചത്, യെറൂശലേമിലെ പരദേശികളിൽ നീ മാത്രമാണോ ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ അറിയാതിരിക്കുന്നത്? കർത്താവ് ചോദിച്ചു, ഏത് കാര്യങ്ങൾ എന്ന് ചോദിച്ചു. അങ്ങനെ നമുക്കറിയാം എമ്മാവസിലേക്ക് പോയ സംഭവം. ആ ക്ലെയോഫാസിൻ്റെ തിരുനാളാണ് സെപ്റ്റംബർ മാസം 25-ാം തീയതി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവർ ഉത്ഥാനം ചെയ്തിട്ട് ആദ്യം ചെയ്ത കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, വിശുദ്ധ കുർബാന അർപ്പിക്കലാണ്. ആ കുർബാന അർപ്പിച്ചത് എമ്മാവൂസിലാണ്. വചന ശുശ്രൂഷ നടത്തിയത് വഴിയിൽ വെച്ചും അനാഫറ നടത്തിയത് എമ്മാവൂസിലെ വീട്ടിൽ വെച്ചുമാണ്. ആ വീട്ടിലേക്ക് ഇല്ലേ, ആ വീടിൻ്റെ അടുത്ത് എത്താറായപ്പോൾ യേശു പിന്നെ മുന്നോട്ട് പോവുകയാണെന്ന് ഭാവിച്ചു. അപ്പോൾ ക്ലയോപ്പാസും കൂട്ടുകാരനും പറഞ്ഞു, നാഥ ഞങ്ങളുടെ കൂടെ വസിച്ചാലും, stay with us Lord, നാഥ ഞങ്ങളുടെ കൂടെ വസിച്ചാലും, നീ ഇങ്ങനെ മുന്നോട്ട് പോകരുത്, ഞങ്ങളുടെ കൂടെ വസിച്ചാലും. അവരുടെ അഭ്യർത്ഥന കേട്ട് കർത്താവ് ആ വീട്ടിലേക്ക് കയറി. എന്നിട്ട് എപ്പോഴും അവരുടെ കൂടെ വസിക്കാനായിട്ട് കർത്താവ് അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി മുറിച്ച് അവർക്ക് കൊടുത്തു. അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. കണ്ണുകൾ തുറക്കപ്പെട്ടു. ഹൃദയം ജ്വലിച്ചത് വചന വ്യാഖ്യാനത്തിന് സമയത്ത്, കണ്ണുകൾ തുറക്കപ്പെട്ടത് വിശുദ്ധ കുർബാന അവർക്ക് കൊടുത്തപ്പോൾ. അപ്പം തന്നെ കർത്താവ് അവരിൽ അപ്രത്യക്ഷനായി. അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അവരപ്പം തന്നെ തിരിച്ച് ജെറൂസലേമിലേക്ക് നടന്നു. എന്നിട്ട് കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന സാക്ഷ്യം പറഞ്ഞു. നോക്കി, മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. ഒന്ന്, അവർ നാല് കാര്യങ്ങൾ പറയാം. ഒരു യാത്ര ജെറൂസലേമിൽ നിന്നും എമ്മാവൂസിലേക്ക്, ജെറൂസലേമിൽ നിന്നും ഭൂമിയുടെ അറ്റം വരെ പോകുന്ന സഭയുടെ യാത്രയുടെ പ്രതീകമാണ് ഈ രണ്ടുപേര്. ക്ലയോപ്പാസാണ് അതിൽ ഒരുവനെന്ന് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നു. രണ്ട്, വചനവ്യാഖ്യാനം. കർത്താവ് നൽകിയ വചനവ്യാഖ്യാനത്തിന് അവർ ചെവി കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. പിന്നെ കർത്താവിനെ അവർ ക്ഷണിച്ച്, ഇല്ലേ, നാഥ ഞങ്ങളുടെ കൂടെ വസിച്ചാലും എന്നേക്കും വസിച്ചാലും എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അവരുടെ ക്ഷണം സ്വീകരിച്ച് അവർക്ക് കർത്താവ് ഇല്ലേ അപ്പവും രക്തവും ഇല്ലേ അപ്പവും വീഞ്ഞുമായിട്ട് തന്നെ തന്നെ നൽകി. അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത്, എവുക്കരിസ്തയോ യൂക്കറിസ്റ്റ് ഇല്ലേ, കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി, എവുലകയോ പരിശുദ്ധാത്മാവിനെ കൊണ്ടുവന്ന അർത്ഥം, മുറിച്ച് അവർക്ക് കൊടുത്തു. തന്നെ തന്നെ ക്രിസ്തുവിനെ തന്നെ തന്നെ കൊടുത്തപ്പോൾ, അപ്പത്തിൻ്റെയും വീഞ്ഞിന്റെ രൂപത്തിൽ കൊടുത്തപ്പോൾ അവരെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവര് തിരിച്ചറിഞ്ഞു, ഉത്ഥിതനെ തിരിച്ചറിഞ്ഞു. ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന.
തീർന്നില്ല, അവരപ്പം തന്നെ മിഷൻ പ്രവർത്തനത്തിന് പോകുകയാണ്. തിരിച്ച് നടന്നവർ ആ പോയ വഴിയിൽ നിന്ന് തിരിച്ചു വന്ന് യെറൂശലേമിൽ വന്ന് അവർ പറഞ്ഞു, കർത്താവ് സത്യമായും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ലത്തീൻ സഭയുടെ കുർബാന അവസാനത്തിൽ പറയുകയാണ്, പോകുവിൻ, സമാധാനത്തോടെ പോകുവിൻ. അത് വീട്ടിലേക്ക് പോകാനല്ല പറയണേ, ശരിക്ക് ഈ ഉത്ഥിതനെക്കുറിച്ചുള്ള സാക്ഷ്യം പറയാൻ എല്ലാവിടേക്കും പോകുവിൻ. അതുകൊണ്ടാണ് ഹോളി മാസ്, മിസിയോ, മിഷൻ, പരിശുദ്ധമായി അയക്കപ്പെടലെന്നാണ് അതിനർത്ഥം. വിശുദ്ധ കുർബാന പരിശുദ്ധമായി അയക്കപ്പെടലാണ്. കർത്താവിനെ സ്വീകരിച്ചവരെ കർത്താവിനെയും കൊണ്ട് മറ്റുള്ളവർക്ക് പോകുകയാണ്. ഈ ക്ലെയോപ്പാസിന്റെ മാതൃക നമ്മൾ സ്വീകരിക്കേണ്ടതല്ലേ? ക്ലെയോപ്പാസിന്റെ മാതൃക, ക്ലെയോപ്പാസിന് കൂടെ ആരാണ് പോയതെന്ന് മുമ്പ് ഞാനൊരു ചോദ്യം ചോദിച്ചു. അതേക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഹെഡിങ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ക്ലെയോപ്പാസിന്റെ കൂടെ പോയ ആളാര്. അതിന് ഉത്തരമൊക്കെ ഞാൻ നൽകിയിട്ടുള്ളതാണ്. ഈ ക്ലെയോപ്പാസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ക്ലെയോപ്പാസിന്റെ മാതൃക നമുക്ക് സ്വീകരിക്കാം. കർത്താവിന്റെ ചോദ്യം ചോദിക്കാനൊക്കെ അവർ മുതിർന്നു. ക്ലെയോപ്പ മുതിർന്നു. കർത്താവിന്റെ വചനം കേൾക്കാൻ തയ്യാറായി. കർത്താവ് തന്റെ കൂടെ എപ്പോഴും, തങ്ങളുടെ കൂടെ എപ്പോഴും വസിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ സുവിശേഷം പ്രഘോഷിച്ചു. ഈ മാതൃകയെല്ലാം സ്വീകരിക്കാനായിട്ട് നമുക്ക് ക്ലെയോപ്പാസ് പ്രചോദനമാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.